ഞങ്ങളെ സംബന്ധിച്ചൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് പാറശാലയിലും വെള്ളറടയിലും അതോടൊപ്പം തന്നെ പാലിയോടും ആനാവൂരിലുമൊക്കെ സമാധാനം നിലനിൽക്കുന്നുവെങ്കിൽ RSSന്റെ ഒരു ജില്ലാ നേതാവിനെ ആക്രമിച്ചതിന് ശേഷവും കഴിഞ്ഞ 20 ദിവസമായിട്ട് ആനാവൂരിൽ സമാധാനം നിലനിൽക്കുന്നുവെങ്കിൽ എന്റെ പോലീസുകാരാ ഇവിടുത്തെ DYSPയോടും CIയോടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, അതിവിടുത്തെ RSSും ഭാരതീയ ജനതാ പാർട്ടിയും നൽകിയ ഔദാര്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഇവിടെ സമാധാനം നിലനിൽക്കുന്നത് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ ഔദാര്യം ഒന്ന് മാത്രമാണ്. ആ ഔദാര്യം കൊണ്ടാണ് സമാധാനം നിലനിൽക്കുന്നത്. ഈ ഔദാര്യം എന്നാണോ RSS അവസാനിപ്പിക്കുന്നത്, അന്ന് നിങ്ങൾ പിടിച്ചാൽ പിടികിട്ടാത്ത വിധത്തിൽ ഞങ്ങളുടെ നേതാക്കന്മാരെയും പ്രവർത്തകന്മാരെയും തൊട്ട കരങ്ങളും അതോടൊപ്പം തന്നെ തലകളും തേടിയിട്ടുള്ള ഒരു മുന്നേറ്റമുണ്ടാകും ഇവിടുത്തെ ദേശീയ പ്രസ്ഥാനത്തിന്റെ. ആ മുന്നേറ്റത്തെ തടയാൻ ഇവിടുത്തെ DYSP എത്ര പോലീസ് ഏമാന്മാരെ ഇവിടെ കൊണ്ടു നിർത്തിയാലും സാധിക്കില്ല എന്ന് ഇവിടുത്തെ DYSPയെ ഓർമ്മിപ്പിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി എന്ന നിലയിൽ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാവുകയാണ്.